ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ലയൺസ് ക്ലബ്ബ് മുള്ളൂർക്കര പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഡയപ്പറുകൾ വിതരണം ചെയ്തു. ലയൺസ് ക്ലബിന്റെ palliative care district coordinator K M Ashraf വിതരണോദ്ഘാടനം നിർവഹിച്ചു.
400-ഓളം കിടപ്പ് രോഗികളുടെ അടുത്ത് എത്തുമ്പോൾ പല രോഗികളിലും ഞങ്ങൾ കണ്ടത് എന്താ വെച്ചെങ്കിൽ, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ പൊട്ടി അലിഞ്ഞ് അതിന്ന് ചോരയും ചലവും അതേപോലെ ചിലപ്പോൾ നമുക്ക് പുഴുക്കളടക്കം കാണുന്ന ഒരു അവസ്ഥ നമ്മൾ ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കഴിഞ്ഞ വർഷം ഈ തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലയിലായിട്ട് നമുക്ക് ഇത്രയും എയർബെഡുകൾ കൊടുക്കാൻ സാധിച്ചിട്ട് അത് തികയാതെയാണ് വന്നത്. പക്ഷെ നമുക്കൊരു പ്രൊജക്ട് ലിമിറ്റ് ഉണ്ട്, ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിന് ലിമിറ്റ് ഉണ്ട്. നമുക്കത് അന്ന് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഈ വർഷം ഞങ്ങൾ വീണ്ടും പ്രായമായിട്ടുള്ളവർക്ക് വാക്കറുകളും മറ്റുള്ളതൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ വർഷത്തെ ലയൺസിന്റെ പ്രൊജക്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് രാജേഷ് കപ്പാരത്ത് അധ്യക്ഷനായി. സെക്രട്ടറി പ്രകാശ് കുമാർ, ജോബി, ലജിത എന്നിവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.